Lok Sabha തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും കോട്ടയം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാക്കി UDFും LDFും. മണ്ഡലത്തിലാകമാനം ഓട്ടപ്രദക്ഷിണത്തിലാണ് രണ്ട് സ്ഥാനാർത്ഥികളും. NDA ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും BDJSനാണ് സീറ്റ്. തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കും. പത്തനംതിട്ട സീറ്റ് ലഭിക്കാതിരുന്ന PC ജോർജിനെ കോട്ടയത്ത് പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യം ജോർജ് തന്നെ നിഷേധിച്ചുവെന്ന് മാത്രമല്ല, സീറ്റ് BJP തുഷാറിൻ്റെ പാർട്ടിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ തുഷാറിൻ്റെ പാർട്ടിക്ക് വിട്ടുകൊടുത്തപ്പോൾ തന്നെ ഒരു കണ്ടീഷനുണ്ട്, അത് തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കണമെന്ന്. തുഷാർ കൂടി വരുന്നതോടെ ശക്തമായ ത്രികോണ മത്സരമായിരിക്കും അരങ്ങേറുന്നത്. UDF സ്ഥാനാർത്ഥി K Francis ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം UDF നേതൃയോഗം ചേർന്നു. MLA-മാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മോൻസ് ജോസഫും മാണി സി കാപ്പനും ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിൽ പങ്കെടുത്തു. 11-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തിരുനക്കര മൈതാനത്ത് UDFിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ചേരും. പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. UDFിൻ്റെ ഘടകകക്ഷി നേതാക്കൾ പങ്കെടുക്കും. തോമസ് ചാഴിക്കാടൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആവേശകരമായി തുടരുന്നു. വിവിധ നിയോജകമണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രധാന നേതാക്കളെയും പ്രവർത്തകരെയും നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചാണ് പ്രാഥമിക പ്രചാരണം തോമസ് ചാഴിക്കാടൻ കൊഴുപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി LDF നേതൃയോഗങ്ങളും സജീവമാണ്. അയർക്കുന്നം, അകലക്കുന്നം, എലിക്കുളം മേഖലാ യോഗങ്ങൾ ഇതിനകം ചേർന്നു. മേലുകാവ്, രാമപുരം, പാലാ മേഖലകളിൽ നേതൃസംഗമം നടത്തി. LDFിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ 10-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തിരുനക്കര മൈതാനത്ത് ചേരും. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 5000-ത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 11, 12 തീയതികളിൽ നിയോജകമണ്ഡല കൺവെൻഷനുകളും ചേരും.